Zuhra bathool സാക്കിയ റാളിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃത്തം തരും ഗുരു ശറഫുടി നിധിമതി സന്തോഷ പൊന്തുലു സന്നം മുന്തിരി സുന്ദര ചന്ദ്ര സുര പൊരുൾ കസുര. അഹ്മദ് പുണർന്ന് സുഗന്ധ വല്ലി മികന്ത് പുകന്ത് കന്നി പിറന്ന നബിക്കിമ്പോ ഫാത്തിമയ്ക്ക് സുഹ്റ. മെച്ചമി ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയലി റോജ തരുൾ തരുൾ ബുഷിറ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃത്തം തരും ഗുരു ശറഫുടി നിധിമതി സന്തോഷ പൊന്തുരു സന്തം മുന്തിരി സുന്ദര ചന്ദ്ര സുര പൊരുൾ കസുര. മഹിന കരളിന്റെ കഷണമുണ്ടരുടി മഹിമർ തരമതി ഉലകിപ്പു വെളിപ്പെടി തരുപ്പോൾ മതി വിധി തരും തേനടി മുടി തിരുഗുരു അവര പുകൾ മഹിള. മുത്തുസുതിലാണ് പിത്തനിട്ടോ നിന്റെ ഉട്ടുകുടയിലും അതുണ്ട് സീരമിലിട്ട്. മുത്തുസുതിലാണ് പിത്തനിട്ടോ നിന്റെ ഉട്ടുകുടയിലും അതുണ്ട് സീരമിലിട്ട്. നളത്തു നടപടി എതിർത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുവാരം ചമഞ്ഞിട്ട് പൊറുക്കം കൂടിടലായി അലിപ്പുലി പുവിക്കുണങ്ങുവതാം. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃത്തും തരും ഗുരു ശറഫുടി നിധിമതി സന്തോഷ പൊന്തുരു ചന്തം മുന്തിരി സുന്ദരി ചന്ദ്രി സുര പൊരുൾ കസുര. സനത്തിൽ വിളക്കായി ഒളിലങ്കി തിളങ്ങി സമത്തിനരുപ്പെട്ടി ഭരത്ത് വിളങ്ങി പിണക്കമിണക്കമ വെറുതും മുറുതികൾ പരിമള സഹ്റ കതിർ സുഹ്റ. കട്ടിൽ പത്രമുണ്ട് എട്ട് തിരിക്കല്ലുണ്ട് ഉപ്പ് കൊടുത്തത് കൊണ്ട് പൊറുക്കബത്. കട്ടിൽ പത്രമുണ്ട് അട്ടുതിരിക്കല്ലുണ്ട് ഉപ്പ് കൊടുത്തത് കൊണ്ട് പൊറുക്കബത്.
സുവർഗ സിരികളിൽ അതിർപ്പത്തിരവതിൽ സുവത കാറ്റിതിൽ ഉയരുകതാ സുഹൃദരം നബിക്കാതിൽ. സുഹൃദരം നബിക്കാതിൽ ഒരു വിട്ട പൊരുളാകെ അഴുതെടുത്തിടലാ ചിരിയുമോ തൊഴുതു നിറയുതലാ. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷിജറുകൾ തരമാ സലാമിന്റെ സുഹൃത്തം തരും ഗുരു ഷറഫുടി നിധി മതി സന്തോഷ പുന്തിരി സുന്ദ മുന്തിരി സുന്ദരി ചന്ദ്രി സുര പൊരുൾ കസുര.